വീസാ തട്ടിപ്പിൽ കുടുങ്ങിയ മലയാളികൾക്ക് ആശ്വാസം. ഭക്ഷണവും നിയമസഹായവും ലഭ്യമാക്കുമെന്ന് ഗ്ലോബൽ പ്രവാസി യൂണിയൻ. വീസാ തട്ടിപ്പിനെ തുടർന്ന് പതിനേഴോളം മലയാളികൾ ദുരിതമനുഭവിക്കുന്ന വാർത്ത ട്വന്റി ഫോർ ആണ് പുറത്തുവിട്ടത്.
ഹോട്ടൽ ജോലി നൽകാം എന്ന് പറഞ്ഞായിരുന്നു സ്ത്രീകൾ ഉൾപ്പെടെ പതിനേഴ് പേരെ ദുബായിലെത്തിച്ചത്. അമ്പതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെ നൽകിയാണ് ഓരോരുത്തരും ദുബായിലെത്തിയത്. കഴിഞ്ഞ നാല് മാസമായി വിസിറ്റ് വിസ കാലാവധി ഉൾപ്പെടെ കഴിഞ്ഞു നിൽക്കുന്ന ഇവർക്ക് ഭക്ഷണത്തിനുൾപ്പെടെ വലിയ ബുദ്ധിമുട്ടായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. ട്വന്റി ഫോർ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഗ്ലോബൽ പ്രവാസി യൂണിയൻ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. ഇവരെ ഉടൻ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും ഇവർക്ക് വേണ്ട നിയമസഹായം ലഭ്യമാക്കുന്നതായും ഭാരവാഹികൾ അറിയിച്ചു.
ട്വൻറ്റി ഫോറിൽ വാർത്ത കേട്ടതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. ഇപ്പോൾ ഇവർക്ക് ടൈം ബീയിങ്ങുള്ള ഫുഡിന് മറ്റു കാര്യങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ഗ്ലോബൽ പ്രവാസി യൂണിയൻ ഇടപെട്ട് തന്നെ ചെയ്തു കൊടുക്കാം. പക്ഷേ ഇത് ഇവരും കൂടെ കെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് കയറി പോകാനുള്ള സംവിധാനം ഇപ്പോൾ ഇവർ തന്നെ ടിക്കറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ചതിച്ച ഏജൻറ്റ് തന്നെ ആ ടിക്കറ്റിന് ഇവർ കയറി പോകണം, ആ ടൈമിന് തന്നെ കയറി പോകണം. തീർച്ചയായിട്ടും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരാതിരിക്കാൻ നമ്മുടെ സർക്കാരുകൾ കൃത്യമായിട്ട് ഇതിൽ ഇടപെട്ടുകൊണ്ട് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും കേന്ദ്ര സർക്കാരായാലും ഇടപെട്ട് വേണ്ട കാര്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വീസ തട്ടിപ്പ് തടയുന്നതിനായി കേരളത്തിലും ഗൾഫ് നാടുകളിലും വ്യാപകമായി ബോധവൽക്കരണ ക്യാമ്പയിന് ഗ്ലോബൽ പ്രവാസി യൂണിയൻ ഉടൻ തുടക്കമിടുമെന്നും ഇവർ വ്യക്തമാക്കി.
ഞങ്ങളൊരു ക്യാമ്പയിൻ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നിരന്തരം യു എനെ സംബന്ധിച്ച് ഇങ്ങനെ ഏജൻറ്റുമാരെ തട്ടിപ്പിനിരയാവുന്നവരെ കയറ്റിവിടുന്നൊരു ഇതിലേക്കാണ് ഗ്ലോബൽ പ്രവാസി യൂണിയന് പല പൊതുപ്രവർത്തകരും ഇടപെടുന്നത്. അപ്പോൾ ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരും ഇതിൻ്റെ നിയമവശങ്ങളിലേക്ക് വരണം എന്നാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും അവയർനെസ് ഇപ്പം നോർക്ക പോലുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ടല്ലോ, ഇത് അവരെയും കൂടെ ഉപയോഗപ്പെടുത്തിയിട്ട് പഞ്ചായത്ത് തലത്തുനിന്ന് തുടങ്ങണം ഈ അവയർനെസ് നാട്ടിൽ. ഇപ്പം മൈഗ്രേഷൻ്റെ പേര് പറഞ്ഞിട്ട് യു എ ആണ് അതിന് ഏറ്റവും നല്ല പ്ലേസ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പൈസ വാങ്ങിയിട്ട് യു എയിൽ ആളെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ടൊരു മൈഗ്രേഷനും ഇല്ല. ആ പൈസ വാങ്ങിയത് തന്നെ കാര്യം. ഇവിടെ നിന്നുള്ള ഓഫീസിലേക്ക് തന്നെ ഇവർ ഫോൺ ചെയ്താൽ രണ്ടോ മൂന്നോ ദിവസം ഓഫീസ് പ്രവർത്തിക്കും. നാലാമത്തെ ദിവസം മുതൽ ഈ മൊബൈൽ നമ്പർ ഓഫായിരിക്കും, ഓഫീസും ക്ലോസ് ആയിരിക്കും.
ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.